Uranus സൗരയൂഥത്തിലെ മൂന്നാമത്തെ വലിയ ഗ്രഹമാണ് യുറാനസ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് മാർച്ച് പതിമൂന്നിന് വില്യം ഹെർഷലാണ് യുറാനസിനെ കണ്ടെത്തിയത്. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ ഏഴാമത്തെ ഗ്രഹമാണിത്. ഗ്രീക്ക് പുരാണങ്ങളിൽ ആകാശത്തിന്റെ ദേവനായ യുറാനസിന്റെ പേരാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. യുറാനസിന് കുറഞ്ഞത് ഇരുപത്തേഴ് ഉപഗ്രഹങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എൺപത്തിനാല് ഭൂവർഷം കൊണ്ട് സൂര്യനെ ഒരു പ്രാവശ്യം വലം വെക്കുന്ന യുറാനസ് പതിനേഴ് മണിക്കൂർ കൊണ്ട് അതിന്റെ അച്ചുതണ്ടിൽ ഒരു പ്രാവശ്യം തിരിയും. വോയേജർ ടു എന്ന ബഹിരാകാശ വാഹനമാണ് യുറാനസിനെ സമീപിച്ച് ആദ്യമായി പഠനം നടത്തിയത്. റോമൻ മിത്തോളജിയിലെ ദേവീദേവന്മാരുടെ പേരുകളാണ് സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങൾക്ക് നൽകിയിരിക്കുന്നതെങ്കിൽ ഗ്രീക്ക് മിത്തോളജിയിൽ നിന്നാണ് യുറാനസിന്റെ പേര് വന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ആകാശത്തിന്റെ ഗ്രീക്ക് ദേവനായ ഔറാനോസിന്റെ നാമമാണ് ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. മറ്റു വാതകഭീമന്മാരെ പോലെ യുറാനസിന് ചുറ്റും വലയങ്ങളും കാന്തിക മണ്ഡലവും ധാരാളം ഉപഗ്രഹങ്ങളുമുണ്ട്. യുറാനസിന്റെ അച്ചുതണ്ട് വശത്തേക്കാണെന്ന പ്രത്യേകതയുമുണ്ട്. മറ്റു മിക്ക ഗ്രഹങ്ങളുടെയും മധ്യരേഖയ്ക്കടുത്താണ് യുറാനസിന്റെ ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വോയേജർ ടുവിൽ നിന്ന് ലഭിച്ച ചിത്രങ്ങൾ കാണിച്ചത് യുറാനസിന്റെ ഉപരിതലത്തിൽ എടുത്തു കാണാവുന്ന പ്രത്യേകതകളൊന്നുമില്ലെന്നാണ്. മറ്റു വാതകഭീമന്മാർക്ക് തണുത്ത നാടകളും വലിയ കൊടുങ്കാറ്റുകളും മറ്റും ദൃശ്യമാണെങ്കിലും യുറാനസിൽ അത്തരമൊന്നും കാണപ്പെട്ടില്ല. ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണത്തിൽ ഋതുഭേദങ്ങളും കാലാവസ്ഥാ മാറ്റങ്ങളും കാണപ്പെട്ടിട്ടുണ്ട്. യുറാനസ് ഇക്വിനോക്സിനോട് അടുക്കുന്നതിനോടനുബന്ധിച്ചാണ് ഈ മാറ്റങ്ങൾ കാണപ്പെട്ടു തുടങ്ങിയത്. ഇവിടെ കാറ്റിന്റെ വേഗത സെക്കൻഡിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാകാം, അതായത് മണിക്കൂറിൽ തൊള്ളായിരം കിലോമീറ്റർ. യുറാനസിന്റെ വലയങ്ങൾ. ഏറ്റവും ഒടുവിലത്തെ നിരീക്ഷണ ഫലങ്ങളുടെ വെളിച്ചത്തിൽ യുറാനസിന് ചുറ്റും പത്ത് വലയങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. മധ്യരേഖയ്ക്ക് ചുറ്റുമായി three point eight into ten raised four കിലോമീറ്ററിനും five point one into ten raised four കിലോമീറ്ററിനും ഇടയിലാണ് ഹിമവും വലിയ പാറകളും കൊണ്ട് രൂപീകൃതമായ വലയങ്ങൾ കാണപ്പെടുന്നത്. ഇതിൽ അഞ്ചെണ്ണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എലിയറ്റും ബാക്കി അഞ്ചെണ്ണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വോയേജർ നിരീക്ഷണ പേടകവുമാണ് കണ്ടുപിടിച്ചത്. ഇവയെല്ലാം വളരെ ഇരുണ്ടതും എന്നാൽ ശനിയുടെ ഉപഗ്രഹങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ ധൂളികൾക്കൊപ്പം പത്ത് കിലോമീറ്റർ വരെ വലിപ്പമുള്ള പാറകളും ചേർന്ന് രൂപീകൃതമായവയുമാണ്. ഏറ്റവും തെളിച്ചമുള്ളത് എപ്സിലോൺ വലയത്തിനാണ്. ശനിയുടെ വലയങ്ങൾക്കു ശേഷം ആദ്യം കണ്ടുപിടിക്കപ്പെട്ടത് യുറാനസിന്റെ വലയങ്ങളാണ്. ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം വലയം ശനിയുടെ മാത്രം പ്രത്യേകതയല്ല, മറിച്ച് ഗ്രഹങ്ങളുടെ ഒരു സാധാരണ സ്വഭാവമാണെന്നാണ്. യുറാനിയൻ വലയങ്ങൾ വളരെ ഇരുണ്ട കണികകളാൽ നിർമ്മിതമാണ്. മൈക്രോമീറ്ററുകൾ മുതൽ ഒരു മീറ്ററിന്റെ ഒരു ഭാഗം വരെ വ്യത്യാസപ്പെടുന്നു. പതിമൂന്ന് വ്യത്യസ്ത വലയങ്ങൾ നിലവിൽ അറിയപ്പെടുന്നു. യുറാനസിന്റെ രണ്ട് വലയങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം വളരെ ഇടുങ്ങിയതാണ്. അവയ്ക്ക് സാധാരണയായി ഏതാനും കിലോമീറ്റർ വീതിയുണ്ട്. യുറാനസിന്റെ ഉപഗ്രഹങ്ങൾ. യുറാനസിന് ഇരുപത്തിയേഴ് പ്രകൃതി ഉപഗ്രഹങ്ങളുണ്ട്. മിക്കവാറും എല്ലാ ഉപഗ്രഹങ്ങൾക്കും ഷേക്സ്പിയറുടെയോ അലക്സാണ്ടർ പോപ്പിന്റെയോ സാഹിത്യ സൃഷ്ടികളിലെ കഥാപാത്രങ്ങളുടെ പേരുകളാണ് ഇട്ടിട്ടുള്ളത്. Miranda, Ariel, Umbriel, Titania, Oberon എന്നിവയാണ് അഞ്ച് പ്രധാന ഉപഗ്രഹങ്ങൾ. Cordelia, Ophelia, Bianca, Cressida, Desdemona, Juliet, Portia, Rosalind, Belinda, Puck, Caliban, Stephano, Sycorax, Prospero, Setebos എന്നിവയാണ് യുറാനസിന്റെ അറിയപ്പെടുന്ന മറ്റു ഉപഗ്രഹങ്ങൾ. യുറാനസ് ഇരുപത്തിയേഴ് ഉപഗ്രഹങ്ങളിൽ രണ്ടെണ്ണമൊഴികെ എല്ലാം മധ്യരേഖാ തലത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലും രണ്ടെണ്ണം മധ്യരേഖാ തലത്തിൽ നിന്ന് കൂടുതൽ ചെരിഞ്ഞ് എതിർദിശയിലുമാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. ഇരുപത്തിയേഴിൽ പത്ത് ഉപഗ്രഹങ്ങളെയും കണ്ടുപിടിക്കാൻ സഹായിച്ചത് വോയേജർ ടു ആണ്. അഞ്ചു വലിയ ഉപഗ്രഹങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാത്തിനും നൂറ് കിലോമീറ്റർ കുറഞ്ഞ വ്യാസമേ ഉള്ളൂ.